ഭാഗ്യവശാൽ ഒരു മേശ തന്റെ ദേഹത്തു വന്നു വീണു. മേശ ദേഹത്തു വീഴുന്നത് എങ്ങനെ ഒരു ഭാഗ്യമാകും? എന്നാൽ ഈ സംഭവത്തിൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഞാൻ ഇന്ന് എങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്ന് എനിക്കറിയില്ല. വിമാനത്തിൽ നിന്നുള്ള കുറച്ച് ലഗേജുകൾ എൻ്റെ ശരീരത്തിലും ഭിത്തിയുടെ ഒരു ഭാഗം എൻ്റെ കാലിലും വീണത് ഓർമ്മയുണ്ട്. ഭാഗ്യവശാൽ ഒരു മേശ എൻ്റെ ദേഹത്ത് വന്നു വീണു. അത് തുടർച്ചയായി വീണ അവശിഷ്ടങ്ങളിൽ നിന്ന് എന്നെ രക്ഷിച്ചു. തന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീണ മേശ പിന്നീട് വന്ന അവശിഷ്ടങ്ങളെ പൂർണ്ണമായും താങ്ങി ഒന്നുപോലും സ്വന്തം ശരീരത്തിൽ പതിക്കാതെ കാത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് അഹമ്മദാബാദിലെ ബി ജെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മറ്റ് എം ബി ബി എസ് വിദ്യാർത്ഥികളെ പോലെ ഇരുപത്തിനാല് വയസ്സുകാരനായ ഹൃദേഷ് കുമാർ ശർമ്മയും ഹോസ്റ്റൽ മെസ്സിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. എന്നാൽ ആ ഒരു നിമിഷം ഹൃദേഷിന്റെയും കൂട്ടുകാരുടെയും ജീവിതം മാറ്റിമറിച്ച മറ്റൊരു ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഏകദേശം ഒന്ന് നാൽപ്പതോടെ ചെവി തുളയ്ക്കുന്ന ഒരു വലിയ ശബ്ദം കേട്ടു. എയർ ഇന്ത്യ വിമാനം തങ്ങളുടെ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വിമാനത്തിന്റെ മൂക്ക് ഞങ്ങളുടെ മെസ്സിന്റെ ഭിത്തിയിൽ ഇടിച്ചു നിന്നു. ഞാനും എന്റെ മൂന്ന് ബാച്ച്മേറ്റ്സും അപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുകയായിരുന്നു. ആ കൂറ്റൻ വിമാനം മെഡിക്കൽ കോളേജ് വളപ്പിലേക്ക് ഇടിച്ചു കയറി മെസ്സിൽ ഇടിച്ചയുടൻ ഭിത്തികൾ തകർന്നു വീണു. എന്റെ രണ്ട് ബാച്ച്മേറ്റ്സും അവശിഷ്ടങ്ങൾക്കിടയിൽ തൽക്ഷണം മരിച്ചു വീണു. ബീഹാറിലെ ബെഗുസരായി സ്വദേശിയായ ഹൃദേഷ് ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. മരണത്തിന്റെ വായിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഹൃദേഷിന് താൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. ഇത് പറയുമ്പോഴും ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാർ ഇന്നീ ലോകത്തിലില്ല എന്ന് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ഹൃദേഷിന് ഇതുവരെ സാധിച്ചിട്ടുമില്ല. വിമാനത്തിന്റെ മുൻഭാഗം മെസ്സിലേക്ക് ഇടിച്ചു കയറി തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽ തന്റെ കാൽ കുടുങ്ങിപ്പോയിരുന്നു. വിമാനത്തിലെ വലിയ സ്ഫോടനം അടുക്കളയിലെ പാചക സിലിണ്ടർ പൊട്ടിത്തെറിക്കാൻ കാരണമായി. ഭക്ഷണം വാങ്ങാൻ അടുക്കളയിലേക്ക് പോയ എന്റെ മൂന്നാമത്തെ സുഹൃത്ത് തീയിൽ അകപ്പെട്ട് തൽക്ഷണം മരിച്ചു. നാല് സുഹൃത്തുക്കളിൽ ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്റെ സീനിയർമാർ മെസ്സിലേക്ക് ഓടിയെത്തി അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് എന്നെ പുറത്തെടുത്തു. പക്ഷേ അപ്പോഴേക്കും എന്റെ ഒരു കാലിന് ദാരുണമായി ഒടിവ് പറ്റിയിരുന്നു. ഞാൻ അബോധാവസ്ഥയിലുമായി. വിമാനത്തിലെ യാത്രക്കാരിൽ ആകെ രക്ഷപ്പെട്ടയാളെ ചികിത്സിച്ചിരുന്ന അതേ ആശുപത്രിയിലേക്ക് എന്നെയും കൊണ്ടുപോയി. ഹൃദേഷ് വിറയലോടെയാണ് പറയുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ആരോ ഹൃദേഷിന്റെ അമ്മ സുനൈന ദേവിയെ ബെഗുസാരായിലേക്ക് വിളിച്ച് മകൻ ആശുപത്രിയിലാണെന്ന് അറിയിച്ചു. ഒരു റോഡപകടത്തിൽ തന്റെ മൂത്ത മകനെ നഷ്ടപ്പെട്ട സുനൈനയ്ക്ക് ഈ വാർത്ത ഹൃദയം തകർക്കുന്നതായിരുന്നു. ടി വിയിൽ കണ്ട വാർത്ത അവരെ ഭയപ്പെടുത്തി. അവർ ആശുപത്രിയിലേക്ക് വിളിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെ മകൻ ജീവനോടെ ഉണ്ട് എന്നും ചികിത്സയിലാണ് എന്നും അറിയിച്ചു. രാത്രി എട്ട് മണിയോടെ മകനുമായി വീഡിയോ കോളിൽ സംസാരിച്ചപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്. ഹൃദേഷിന്റെ അച്ഛൻ ഒരു മരപ്പണിക്കാരനാണ്. കൊൽക്കത്തയിലെ ഒരു ഫർണിച്ചർ കടയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ കോട്ട കോച്ചിംഗ് സെന്ററിൽ ചേർത്തതിന് വേണ്ടി അദ്ദേഹം ബീഹാറിലെ തന്റെ ഭൂമി വിറ്റിരുന്നു. അതിന്റെ സഹായത്തിലാണ് ഹൃദേഷിന് എം ബി ബി എസ് കോഴ്സിന് പ്രവേശനം ലഭിച്ചത്. ഹൃദേഷ് ഇപ്പോൾ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. പൂർണ്ണമായും ഞെട്ടിപ്പോയ മാതാപിതാക്കൾ ഹൃദേഷിന്റെ അടുത്ത ബന്ധുവിനെ അഹമ്മദാബാദിലേക്ക് അയച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് അനുമതി ലഭിച്ച ശേഷം അവനെ ബീഹാറിലേക്ക് കൊണ്ടുപോകും. തുടർ ചികിത്സയ്ക്കായി ഡാർജിലിംഗിലുള്ള തങ്ങളുടെ കുടുംബ ഡോക്ടറുടെ അടുത്തേക്ക് അയക്കുമെന്നാണ് ഹൃദേഷിന്റെ മറ്റൊരു ബന്ധു പറയുന്നത്.